ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളുടെ സ്വന്തം Karunagappally, Karunagappallyയുടെ വികസന പാതയിൽ ആണ് ഞങ്ങളിപ്പോൾ. highwayയുടെ പ്രവർത്തനം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. ഇത് വളരെ ഭംഗിയായി പൂർത്തിയായി കഴിഞ്ഞാൽ Karunagappallyയുടെ ട്രാഫിക് എല്ലാം വളരെ മനോഹരമായിട്ട് തന്നെ സുഗമമായിട്ട് തന്നെ സാധ്യമായി തീരുന്നതാണ്. Karunagappallyക്കാരുടെ സ്വപ്നം. ഇത് കഴിഞ്ഞ ദിവസം ഒരു യാത്രയിൽ പകർത്താം എന്ന് വിചാരിച്ച് എടുത്തതാണ്. അപ്പം ആ യാത്രയുടെ ഭാഗമായിട്ട് കിട്ടിയ ഒരു വിഷ്വലാണെന്ന് നമ്മൾ പങ്കുവയ്ക്കുന്നത്. എല്ലാവർക്കും ഇത് വളരെ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. മാത്രമല്ല, Karunagappallyയുടെ വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു Karunagappallyയുടെ highwayയും ഇപ്പോഴത്തെ highwayയും ഒരു തലമുറയ്ക്ക് മാത്രം കാണാൻ പറ്റുന്ന സൗഭാഗ്യം. Thank you.